1924 ജനുവരി 16 രാവിലെ 3 മണി. ഇരുട്ടിൻ്റെ മാറാലകൾക്കിടയിലൂടെ കൊല്ലത്തു നിന്നും ആലപ്പുഴ ലക്ഷ്യമാക്കി പല്ലനയാറിൻ്റെ ഓളങ്ങളെ കീറിമുറിച്ചു കൊണ്ടുവരുന്ന റെഡിമർ എന്ന ബോട്ട് ഒന്ന് ആടി ഉലഞ്ഞുകൊണ്ട് നദിയുടെ ആഴങ്ങളിലേക്ക് പതിക്കുന്നു. ഏറെ ദുരൂഹതകൾ നിറഞ്ഞ ആ അപകടത്തിൽ മൃത്യുവിൻ്റെ അദൃശ്യകരങ്ങൾ പല്ലനയാറിൻ്റെ അഗാധതയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത് എഞ്ചിൻ റൂമിന് സമീപം ശാന്തമായി ഉറങ്ങുകയായിരുന്ന മലയാളത്തിൻ്റെ പ്രിയ കാവ്യവസന്തത്തെയായിരുന്നു. മലയാള കവിതയുടെ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ച് അകാലത്തിൽ അസ്തമിച്ച ആ മഹാകവിയുടെ സംഭവബഹുലമായ ജീവിതയാത്ര. മലയാളത്തിലും തമിഴിലും നിപുണനായിരുന്ന ഈഴവ സമുദായത്തിലെ പ്രമുഖനായ കച്ചവടക്കാരനായ നാരായണൻ പെരിങ്ങാടിയുടെയും പുരാണേതിഹാസങ്ങളിലൊക്കെ നല്ല അവഗാഹമുണ്ടായിരുന്ന കാളിയമ്മയുടെയും പുത്രനായി 1873 ഏപ്രിൽ 12-ന് കേരളത്തിലെ ചിറയൻകീഴ് താലൂക്കിലുള്ള കായിക്കര ഗ്രാമത്തിലാണ് മലയാള കവിതയുടെ കാൽപ്പനിക വസന്തത്തിനു തുടക്കം കുറിച്ച എൻ കുമാരനാശാൻ എന്ന കുമാരു ജനിക്കുന്നത്. ചെറുപ്പത്തിൽ വല്ലാത്ത കുസൃതിയായിരുന്ന കുമാരുവിനെ അടക്കി നിർത്തുവാനായി അമ്മ പ്രയോഗിച്ചിരുന്ന പൊടിക്കൈയായിരുന്ന പുരാണകഥ പറയലും മലയാളത്തിൽ കീർത്തനങ്ങൾ രചിച്ച് മനോഹരമായി ആലപിക്കുന്ന അച്ഛനുമായിരുന്നു കുഞ്ഞുകുമാറുവിൻ്റെ മനസ്സിലേക്ക് കവിതകളുടെയും രചനയുടെയും ലോകം തുറക്കുന്നത്. ഒരു പ്രാദേശിക സ്കൂളിൽ തൻ്റെ ആദ്യകാല സ്കൂൾ പഠനം ആരംഭിച്ച കുമാരൻ തുടർന്ന് സംസ്കൃതത്തിൻ്റെ പ്രാഥമിക പാഠങ്ങളും സ്കൂൾ വിദ്യാഭ്യാസവും പൂർത്തിയാക്കി. 1889-ൽ പഠിച്ച സ്കൂളിൽ തന്നെ അധ്യാപകനായെങ്കിലും സർക്കാർ ഉദ്യോഗത്തിൽ പ്രവേശിക്കുവാനുള്ള പ്രായമായില്ലെന്ന കാരണത്താൽ ജോലിയിൽ നിന്ന് പിരിയേണ്ടി വരുന്നു. ബാല്യകാലം മുതൽ പലവിധ അസുഖങ്ങൾ പിടിപെട്ടിരുന്ന കുമാരു തൻ്റെ 18-ാമത്തെ വയസ്സിൽ അസുഖം ബാധിച്ച് കിടപ്പിലാകുന്നു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ക്ഷണപ്രകാരം അവരുടെ വീട്ടിലെത്തുന്ന സാമൂഹ്യ പരിഷ്കർത്താവും ആത്മീയ ഗുരുവുമായ ശ്രീനാരായണ ഗുരു കുമാരുവിനെ തന്നോടൊപ്പം കൂട്ടിക്കൊണ്ടുപോകുകയും അദ്ദേഹത്തിൻ്റെ ശിഷ്യനാക്കുകയും ചെയ്യുന്നു. ശ്രീനാരായണ ഗുരുവിൻ്റെ സ്വാധീനം ആശാനെ ആത്മീയ കാര്യങ്ങളിലേക്ക് നയിക്കുന്നു. യോഗയും താന്ത്രികവും അഭ്യസിക്കുന്ന കുമാരുവിൽ പതിയെ കവിതയെഴുത്തൊരു കമ്പമായി മാറുന്നു. പിന്നീട് അദ്ദേഹം വക്കം സുബ്രഹ്മണ്യ ക്ഷേത്ര പരിസരത്ത് ഒരു സംസ്കൃത പാഠശാല ആരംഭിക്കുകയും അവിടെ സംസ്കൃതം പഠിപ്പിച്ചു തുടങ്ങുന്ന അദ്ദേഹത്തെ നാട്ടുകാർ കുമാരനാശാൻ എന്ന് വിളിച്ചു തുടങ്ങുകയും ചെയ്യുന്നു. പിന്നീട് ശ്രീനാരായണ ഗുരുദേവൻ തന്നെ ശിഷ്യനെ ഉപരിപഠനത്തിനയക്കാൻ തീരുമാനിക്കുന്നു. അതിനായി Bangalore വിൽ ജോലി നോക്കിയിരുന്ന ഡോക്ടർ പൽപ്പുവിനെയാണ് അദ്ദേഹം ചുമതലപ്പെടുത്തുന്നത്.
24-ാമത്തെ വയസ്സിൽ ഉന്നത വിദ്യാഭ്യാസത്തിനായി ശ്രീനാരായണ ഗുരുവിനൊപ്പമാണ് ആശാൻ Bangalore ഇലേക്ക് എത്തുന്നത്. Bangalore ഇലെ ശ്രീ ചാമരാജേന്ദ്ര സംസ്കൃത കോളേജിൽ ന്യായശാസ്ത്രം ഐച്ഛിക വിഷയമെടുത്ത് അദ്ദേഹം പഠനം ആരംഭിക്കുന്നു. 3 വർഷത്തെ Bangalore ജീവിതവും ഡോക്ടർ പൽപ്പുവിൻ്റെ കുടുംബാന്തരീക്ഷവും ആശാന്റെ പ്രതിഭയെ കൂടുതൽ പ്രോജ്വലമാക്കി തീർക്കുന്നതിൽ വലിയ പങ്കുവഹിക്കുകയുണ്ടായി. തുടർന്ന് ഡോക്ടർ പൽപ്പുവിൻ്റെ പരിശ്രമ ഫലമായി 1898-ൽ ആശാന് കൊൽക്കത്തയിലെ സംസ്കൃത കോളേജിൽ പ്രവേശനം ലഭിക്കുന്നു. 25 വയസ്സു മുതൽ 27 വയസ്സുവരെ കൊൽക്കത്തയിൽ ന്യായശാസ്ത്രം, ദർശനം, വ്യാകരണം, കാവ്യം എന്നിവയും അതിനു പുറമെ ഇംഗ്ലീഷും പഠിക്കുന്ന ആശാന്റെ വിദ്യാഭ്യാസത്തിനു വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുത്തിരുന്നത് ഡോക്ടർ പൽപ്പുവായിരുന്നു. ബംഗാളി സാഹിത്യത്തിൻ്റെ നവോത്ഥാന കാലഘട്ടത്തിൽ കൽക്കട്ടയിലെത്തിയ ആശാനിലെ കവിയുടെ വളർച്ചയ്ക്ക് മഹാകവി രവീന്ദ്രനാഥ ടാഗോറിൻ്റെയും മറ്റും കൃതികളും കൊൽക്കത്തയിലെ ജീവിതവും ഏറെ സ്വാധീനിച്ചിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവന്റെ ആജ്ഞാനുസാരം കൊൽക്കത്തയിലെ വിദ്യാഭ്യാസം അവസാനിപ്പിച്ച് അരുവിപ്പുറത്ത് മടങ്ങിയെത്തുന്ന കുമാരനാശാൻ അവിടെ വെച്ച് നിരവധി നാടകങ്ങളും കവിതകളും രചിക്കുന്നു. 1903 ജൂൺ 4-ന് ശ്രീനാരായണ ഗുരുവും ഡോക്ടർ പൽപ്പുവും മുൻകൈയെടുത്ത് SNDP യോഗം സ്ഥാപിക്കുമ്പോൾ യോഗത്തിൻ്റെ സംഘടനാപരമായ ചുമതലകളർപ്പിക്കാൻ ശ്രീനാരായണ ഗുരു തിരഞ്ഞെടുക്കുന്നത് പ്രിയശിഷ്യനായ കുമാരനാശാനെയായിരുന്നു. 1903-ൽ ആദ്യ യോഗം സെക്രട്ടറിയായി ചുമതലയേൽക്കുന്ന കുമാരനാശാൻ ഏതാണ്ട് 16 വർഷക്കാലം ആ പദവി അലങ്കരിക്കുകയുണ്ടായി. 1904-ൽ അദ്ദേഹമാണ് SNDP യോഗത്തിൻ്റെ മുഖപത്രമായി വിവേകോദയം എന്ന മാസിക ആരംഭിക്കുന്നത്. സാമൂഹിക യാഥാർത്ഥ്യങ്ങളുമായി നിരന്തരമിടപഴകിക്കൊണ്ടും അവയെ മാറ്റിത്തീർക്കാനുള്ള പരിശ്രമങ്ങളിലേർപ്പെട്ടുകൊണ്ടുമാണ് അദ്ദേഹം തൻ്റെ ജീവിതം കവിതകൾക്കായി സമർപ്പിച്ചത്. 1907 ഡിസംബറിലാണ് കുമാരനാശാന്റെ വീണപൂവ് മിതവാദി പത്രത്തിൽ പ്രസിദ്ധീകരിക്കുന്നത്. മലയാള കാവ്യാന്തരീക്ഷത്തിൽ തികച്ചും നൂതനമായൊരനുഭവമായിരുന്നു വീണപൂവ് എന്ന ഖണ്ഡകാവ്യം. വിഷൂചിക പിടിപ്പെട്ട് ആലുവായിലെ വീട്ടിൽ കിടപ്പിലായിരുന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ അവസ്ഥയിൽ നിന്നാണ് വീണപൂവിൻ്റെ ആദ്യ വരികൾ രൂപം കൊണ്ടതെന്നും കരുതപ്പെടുന്നു. മനുഷ്യജീവിതത്തിൻ്റെ നൈഷികതയെ ഹൃദയസ്പർശിയാം വിധം ചിത്രീകരിച്ചിരിക്കുന്ന ഈ ഖണ്ഡകാവ്യം തുടർന്ന് അക്കാലത്തെ പ്രധാനപ്പെട്ട സാഹിത്യമാസികയായ ഭാഷാപോഷിണിയിലും പ്രസിദ്ധീകരിക്കുന്നു. അതോടെ മലയാളക്കരയുടെ ശ്രദ്ധേയനായ കവിയെന്ന നിലയ്ക്ക് ആശാന്റെ സ്ഥാനം ഉറയ്ക്കുന്നു. വീണപൂവിൻ്റെ പ്രസിദ്ധീകരണത്തോടുകൂടെ ലഭിച്ച അംഗീകാരം ആശാനിലെ കവിക്ക് കൂടുതൽ പ്രചോദനമരുളുന്നു.
അതിനുശേഷമാണ് കുമാരനാശാന്റെ ഏറ്റവും വിശിഷ്ടമായ രചനയെന്ന് പല നിരൂപകരും വാഴ്ത്തിയിട്ടുള്ളതും അസാധാരണമായ സ്നേഹബന്ധത്തിന്റെ കഥ വരച്ചു കാട്ടുന്ന നളിനി എന്ന ഖണ്ഡകാവ്യവും മരണത്തിനു പോലും വേർപെടുത്താനാകാത്ത ദിവ്യപ്രണയം അവതരിപ്പിച്ച ലീല എന്ന കാവ്യവും രചിക്കുന്നത്. ജാത്യാചാരങ്ങളുടെ അർത്ഥശൂന്യത വെളിവാക്കുവാൻ ശ്രമിക്കുന്ന ചണ്ഡാലഭിക്ഷുകി, വാസവദത്തയെന്ന വേശ്യാസ്ത്രീക്ക് ഉപഗുപ്തനെന്ന ബുദ്ധശിഷ്യനോട് തോന്നുന്ന അനുരാഗത്തിന്റെ കഥ പറയുന്ന കരുണ, വർഷങ്ങളായി സമൂഹത്തിൽ നിലനിന്നുപോന്ന അനാചാരങ്ങൾ സൃഷ്ടിച്ച ദുരവസ്ഥകൾ വരച്ചുകാട്ടുവാൻ രചിച്ച ദുരവസ്ഥയും ആത്മമിത്രവും ഗുരുതുല്യനുമായിരുന്ന AR രാജാരാജവർമ്മയുടെ നിര്യാണത്തെ തുടർന്ന് ആശാൻ രചിച്ച വിലാപകാവ്യമായ പ്രരോദനം തുടങ്ങിയവ പിറക്കുന്നത്. ഒട്ടനവധി സ്തോത്രകൃതികളും ഭാവഗീതങ്ങളും ലഘുകവിതകളും രചിച്ചിട്ടുള്ള കുമാരനാശാന് 1922 മദ്രാസ് സർവകലാശാലയിൽ വെച്ച് അന്നത്തെ വെയിൽസ് രാജകുമാരൻ മഹാകവിസ്ഥാനവും പട്ടും വളയും സമ്മാനിക്കുകയുണ്ടായി. മലയാള കവിതയുടെ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ച മഹാകവിയുടെ മരണവും ഏറെ ദുരൂഹതകൾ നിറഞ്ഞത് ആയിരുന്നു. മലയാള കവിതാ ലോകത്ത് നിറസാന്നിധ്യമായി നിറഞ്ഞു നിൽക്കുന്ന കാലത്താണ് 1924 ജനുവരി 16-ന് രാവിലെ 3 മണിക്ക് പല്ലനയാറ്റിൽ റെഡീമർ എന്നു പേരുള്ള ഒരു ബോട്ട് മറിഞ്ഞുണ്ടായ അപകടത്തിൽ മലയാളത്തിന്റെ പ്രിയ കാവ്യവസന്തം വിട പറയുന്നത്. 145ഓളം യാത്രക്കാരുമായി കൊല്ലത്തുനിന്ന് ആലപ്പുഴയിലേക്ക് പോകുന്ന ബോട്ടാണ് ദുരൂഹമായ ഈ അപകടത്തിൽപ്പെടുന്നത്. ഭൂരിഭാഗം യാത്രക്കാരും രക്ഷപ്പെടുന്നുണ്ടെങ്കിലും മരണത്തിന്റെ അദൃശ്യകരങ്ങൾ മലയാളത്തിന്റെ മഹാകവിയെ പല്ലനയാറിന്റെ അഗാധതയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുകയാണ് ചെയ്യുന്നത്. പിന്നെയും ഒരു ദിവസം കൂടി കഴിഞ്ഞാണ് കുമാരനാശാന്റെ ഭൗതിക ശരീരം കണ്ടെടുക്കുവാൻ സാധിക്കുന്നത്. മഹാകവിയുടെ ഭൗതിക ശരീരത്തെ വിട്ടുകൊടുക്കാൻ ജലം പോലും മടിച്ചിട്ടുണ്ടാവണം. നൂറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും മരണമില്ലാത്ത മനോഹര കാവ്യങ്ങൾ സമ്മാനിച്ച ഒരു കവിയുടെ വിയോഗം മലയാളികൾക്ക് മറക്കാനും അതിന്റെ വ്യസനമടക്കാനും കഴിയുന്നില്ല എങ്കിൽ ആ മരണമുണ്ടാക്കിയ നഷ്ടവും എത്ര വലുതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു കാലത്ത് കേരളീയ സാമൂഹിക ജീവിതത്തിൽ വമ്പിച്ച പരിവർത്തനങ്ങൾ വരുത്തുവാൻ തന്റെ കൃതികൾ ആയുധമാക്കിയ കുമാരനാശാന്റെ ഭൗതിക ശരീരം വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്ത പല്ലനയാറും പല്ലന ദേശവും കടന്ന് പുതിയ കഥകൾ തേടിയുള്ള ഞങ്ങളുടെ പ്രയാണം തുടരുകയാണ്. നിങ്ങളും ഒപ്പമുണ്ടാവണം.